പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫ് TV-യിലേക്ക് ഹാർദമായ സ്വാഗതം. നിങ്ങൾക്കും ഡോക്ടറാകാം. നിങ്ങളുടെ ഡോക്ടർ KP മോഹനൻ്റെ വാദങ്ങളിലേക്ക്, അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളിലേക്ക് വരാം.
ഇതാണ് സയൻസും സ്യൂഡോ സയൻസും തമ്മിലുള്ള വ്യത്യാസം. സയൻസ് നിരന്തരം പുതുക്കുകയും ടെസ്റ്റ് ചെയ്ത് പുതിയതിനെ ആഗിരണം ചെയ്യുകയും മുൻവിധികളില്ലാതെ പഴയതിനെ തള്ളുകയും ചെയ്യുന്നു.
ഇത് വളരെ ആകർഷകമായ ഒരു പ്രസ്താവനയാണ്. ധാരാളം ചെറുപ്പക്കാർ വളരെ ആവേശത്തോടെ ഇത് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പുറവും ഇപ്പുറവും ഒന്നും നോക്കാതെ, മുമ്പും പിമ്പും നോക്കാതെ ഇതങ്ങ് തട്ടിവിടുമ്പോൾ ഭയങ്കര ശാസ്ത്രീയമായെന്നാണ് പലരുടെയും വിചാരം. ശാസ്ത്രം നിരന്തരമായി പഴയതിനെ തള്ളിക്കളയുന്നു, പുതിയതിനെ കൊണ്ടുവരുന്നു. പഴയതിനെ മാറ്റുന്നു, പുതിയതിനെ സ്വീകരിക്കുന്നു. നിരന്തരം പുതുതായി പുതുതായി മാറുന്നതാണ് ശാസ്ത്രം. അങ്ങനെ ശാസ്ത്രം, അപ്പൊ ശാസ്ത്രം ഏതാ ശാസ്ത്രം? മോശമാണ്, തെറ്റാണ് എന്ന് കണ്ട് തള്ളിക്കളഞ്ഞതാണോ ശാസ്ത്രം? പുതുതായി പറയുന്നതാണോ ശാസ്ത്രം? അതോ അതും തള്ളിക്കളഞ്ഞ് പുതുതായി പറയാൻ പോകുന്നതാണോ ശാസ്ത്രം? ഓരോ സമയത്തും ഇവരിങ്ങനെ ബലം പിടിക്കുന്നു, ഇതാണ് ശാസ്ത്രം, ഇതിനെ ചോദ്യം ചെയ്യരുത്, ഇതല്ലാത്തതെല്ലാം സ്യൂഡോ സയൻസ് ആണ്. ഇത് നിങ്ങൾ തെറ്റാണെന്ന് സമ്മതിച്ച് മാറ്റുമ്പോഴെങ്കിലും അയ്യോ ഞങ്ങളുടെ കയ്യിലിരുന്നിരുന്നതായിരുന്നു സ്യൂഡോ സയൻസ്, ഞങ്ങളുടെ കയ്യിലിരുന്നതായിരുന്നു അന്ധവിശ്വാസം എന്ന് നിങ്ങൾ സമ്മതിക്കണ്ടേ? അങ്ങനെയല്ലേ നടക്കുന്നത്? അതല്ല, പ്രകൃതി ചികിത്സയാണ് സ്യൂഡോ സയൻസ് എങ്കിൽ അതിനിങ്ങനെ തിരുത്തേണ്ട ആവശ്യം അധികം വന്നിട്ടില്ല. പ്രകൃതി ഉണ്ടായ സമയം തുടങ്ങി മനുഷ്യൻ പഴങ്ങൾ കായ്കനികളൊക്കെ തിന്നിരുന്നു, ഇപ്പോഴും തിന്നുന്നുണ്ട്. ഈ സയൻസിൻ്റെ കീടനാശിനി അങ്ങോട്ട് രാസവളവും കീടനാശിനിയും കയറിയതിൻ്റെ കുഴപ്പമല്ലാതെ, കച്ചവട സയൻസിൻ്റെ ആപത്തല്ലാതെ അവിടെ വേറൊരു കുഴപ്പവും വന്നിട്ടില്ല. അത് കഴിച്ച് തന്നെ ഞങ്ങളെല്ലാം രോഗങ്ങളില്ലാതെ ജീവിക്കുന്നുണ്ട്. രോഗങ്ങൾ വന്നാൽ മാറ്റിയെടുക്കുന്നുണ്ട്. 45 കൊല്ലമായി ഞാൻ പ്രകൃതി ജീവനത്തിൻ്റെ പാതയിലൂടെ രോഗങ്ങൾ പിടിപെടാതെ ജീവിക്കുന്നു. 20 ലക്ഷം കിലോമീറ്റർ വാഹനമോടിച്ചിട്ടുണ്ട് ഇതേവരെ. പലപ്പോഴും നിങ്ങൾ പറയുന്ന ആഹാര രീതിയുടെ അരികത്ത് പോലും ഞാൻ വരാറില്ല. എൻ്റെ പ്രകൃതി ജീവന രീതിയിൽ പലപ്പോഴും ഉപവാസവും ഫ്രൂട്ട് ജ്യൂസും പഴങ്ങൾ മാത്രമായിട്ടുള്ള നിരവധിയായ ദിവസങ്ങളും ഒക്കെയാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ പഴയതിനെ തള്ളിക്കളയേണ്ടതായി വരുന്നത് അതിനേക്കാൾ കുറേയും കൂടെ മികച്ചത് വന്നതുകൊണ്ടാണെങ്കിൽ വെരി ഗുഡ്, കൊള്ളാം. പക്ഷെ പഴയത് ആപത്തായിരുന്നു എന്നിട്ട് തള്ളിക്കളയേണ്ടി വരുമ്പോഴോ, പഴയത് ദ്രോഹമായിരുന്നു, പഴയത് ഒന്നിനു പകരം 10 രോഗങ്ങളായിരുന്നു, പഴയത് കരളിന് കേടായിരുന്നു, കിഡ്നിക്ക് കേടായിരുന്നു, തലച്ചോറിന് കേടായിരുന്നു, ഹൃദയത്തിന് കേടായിരുന്നു, രക്തത്തിന് ക്യാൻസർ ആയിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ പുതിയത് കൊണ്ടുവരികയാണ്. ആ പുതിയതായി കൊണ്ടുവരുന്നതിനും ഇതൊക്കെ തന്നെ തകരാറ് വന്നിട്ട് പിന്നെയും അത് മാറ്റി അടുത്തത് കൊണ്ടുവരികയാണ്, അതും മാറ്റി പിന്നെയും പുതിയത് കൊണ്ടുവരികയാണ്. ഇപ്പോൾ ഉള്ളതിനും കുറേയൊക്കെ കുഴപ്പങ്ങളുണ്ട്, ഞങ്ങൾ ഇനിയും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ഗവേഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ പരിതാപകരമാണ്. ഏതാണ് ശരി? നിങ്ങൾ പഴയതിനെ മാറ്റി പുതിയത് കൊണ്ടുവരുന്നത് പഴയതിനേക്കാൾ കുറേ കൂടെ നല്ലത്. പഴയത് നല്ലതായിരുന്നു, അതുപയോഗിച്ചാലും കുഴപ്പമൊന്നും ഉണ്ടാകുന്നില്ല, പക്ഷെ കുറേ കൂടെ നല്ലതിനെ നിങ്ങൾ കൊണ്ടുവരികയാണ്. ആപത്തില്ലാത്തതിൽ നിന്ന് കുറേ കൂടെ മെച്ചപ്പെട്ടതാണ് കൊണ്ടുവരുന്നതെങ്കിൽ നിങ്ങൾ പറയുന്നത് ശരിയാണ്. ഇത് അത്യാപത്തുള്ളതിനെ അതിൽ നിന്ന് ആപത്ത് കുറഞ്ഞതിലേക്ക് നിങ്ങൾ വന്നു എന്നല്ലാതെ ആപത്തില്ലാത്തത് ഇതുവരെ വന്നിട്ടില്ല. പ്രകൃതി ചികിത്സയിൽ ഞങ്ങൾ ആപത്തുള്ളതൊന്നും ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള നിർബന്ധമാണ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് ആപത്തില്ലാത്ത പ്രകൃതി രീതികൾ തന്നെയാണ് ഞങ്ങൾ പ്രയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നൂറ്റാണ്ടുകളായി ഞങ്ങൾക്കത് മാറ്റേണ്ടതായും വരുന്നില്ല, ഇനിയും മാറ്റേണ്ടതായി വരികയുമില്ല.
ഇത് പരിപൂർണമായിട്ടും സത്യമാണ് അല്ലെങ്കിൽ പരിപൂർണ ശരിയാണ് എന്ന് ശാസ്ത്രം അഥവാ സയൻസ് ഒരിക്കലും അവകാശപ്പെടാറില്ല. കാരണം
അപ്പം ആദ്യം പറഞ്ഞത് അങ്ങനെയല്ലല്ലോ. ഇപ്പം പറയാണ് ഇത് പരിപൂർണമായും ശരിയാണ്, സത്യമാണ് എന്ന് ശാസ്ത്രം ഒരിക്കലും അവകാശപ്പെടാറില്ല. പക്ഷേ ഡോക്ടർ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം തുടങ്ങുന്നത് ഇത് സത്യമാണ്, സത്യമായി കണ്ടുപിടിക്കുന്നതാണ്. അപ്പോൾ പിന്നെ എവിടെയാണ് തകരാറ്? ഇത് സത്യമാണെന്ന് അവകാശപ്പെടുന്നില്ല എങ്കിൽ അസത്യമാണ് എന്നുള്ളൊരു ഭാഗം അവിടെ ഉള്ളത് കൊണ്ടല്ലേ? അല്ലെങ്കിൽ ശരി തന്നെയാണ്, സത്യമാണെന്ന് അവകാശപ്പെടാൻ കഴിയണ്ടേ? അങ്ങനെ അവകാശപ്പെടാത്തിടത്തോളം, അവകാശപ്പെടാനുള്ള പരീക്ഷണ നിരീക്ഷണങ്ങൾ നിങ്ങൾ നടത്തി ഉറപ്പ് തരാത്തിടത്തോളം ആർക്കാണത് സ്വീകരിക്കാൻ സാധിക്കുക? അനുഭവത്തിൽ എന്താണ് പറഞ്ഞത്? വളരെ ശരിയാണ്. ആദ്യം സത്യമാണെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് സത്യം പറയുന്നുണ്ട്. സത്യത്തിൽ ഈ പറഞ്ഞ അലോപ്പതിയുടെ രീതികളൊന്നും തന്നെ സത്യമല്ല, ശരിയല്ല, ആപത്താണ്.
ശാസ്ത്രം സത്യത്തിൽ നിന്നും കൂടുതൽ വലിയ സത്യത്തിലേക്കും അതിലും വലിയ സത്യത്തിലേക്കും പുരോഗമിച്ചുകൊണ്ടേയിരിക്കും. സ്വയം തിരുത്തിയും
അതെന്താ ഡോക്ടറെ സത്യമല്ല എന്നും പറയണു, പൂർണ്ണമല്ല എന്നും പറയുന്നു, പിന്നെ പറയുന്നു സത്യമാണ്, സത്യത്തിൽ നിന്ന് അതിലും വലിയ സത്യത്തിലേക്കും അതിനേക്കാൾ വലിയ സത്യത്തിലേക്കും. അങ്ങനെ സത്യം പല സത്യങ്ങളുണ്ടാകുമോ? സത്യം ഒന്നല്ലേ ഉള്ളൂ. അതിൽ അരസത്യം, അരസത്യം എന്ന് പറഞ്ഞാൽ അരക്കളവെന്നർത്ഥം. അവിടെ സത്യമെന്നതിന് വലിയ സത്യം, കുറച്ചുകൂടെ വലിയ സത്യം അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് അലോപ്പതിയിൽ ഈ പഴയ മരുന്ന് ചവറ്റുകൊട്ടയിലിടുമ്പോൾ, ഇപ്പോൾ മൃഗങ്ങൾക്ക് നൽകുന്ന 34 മരുന്നുകൾ നിരോധിക്കാൻ ശുപാർശ പോയിട്ടുണ്ട്. അതിനു മുമ്പ് മനുഷ്യർക്ക് കൊടുത്തുകൊണ്ടിരുന്ന നിരവധി മരുന്നുകൾ 64 ഇനം നിരോധിച്ചു ഇന്ത്യൻ സർക്കാർ. അതിനു മുമ്പ് 264 സംയുക്തങ്ങൾ അത് നിരോധിച്ചു. ഇതെല്ലാം നിങ്ങൾ അലോപ്പതി ഡോക്ടർമാർ സത്യമാണ്, ശാസ്ത്രമാണ്, ചികിത്സയാണ്, രോഗം മാറ്റിത്തരും എന്നെല്ലാം പറഞ്ഞ് അന്ധവിശ്വാസികളായ ജനങ്ങളുടെ വായിലേക്ക് തള്ളിവിട്ടുകൊണ്ടിരുന്ന ഗുളികകളാണ്. അവയെല്ലാം ഇപ്പോൾ ചവറ്റുകൊട്ടയിൽ, കാലത്തിൻ്റെ ചവറ്റുകൊട്ടയിൽ കിടക്കുകയാണ്. ആ പ്രയോഗങ്ങൾ ഞങ്ങൾ കുറേ കൂടി നല്ലത് കണ്ടപ്പോൾ വേറെ കൊണ്ടുവന്നിരിക്കുന്നു, കുറച്ചുകൂടി നല്ലത് കൊണ്ടുവന്നിരിക്കുന്നു എന്ന് പറയുന്നത് ആത്മവഞ്ചനയാണ്, കാപട്യമാണ്, അശാസ്ത്രീയമാണ്, യുക്തിയില്ലായ്മയാണ്.
സ്വയം വളർന്നും അത് ആത്യന്തിക സത്യത്തെ അല്ലെങ്കിൽ കൂടുതൽ വലിയ സത്യത്തെ കണ്ടെത്താനുള്ള ശ്രമത്തിലായിരിക്കും. മെഡിക്കൽ സയൻസിൽ ഞങ്ങൾക്ക് തെറ്റിയാൽ ഞങ്ങൾ അവിടെ നിർത്തും, ആ കാര്യം ജനങ്ങളെ അറിയിക്കും.
മെഡിക്കൽ സയൻസിൽ ഞങ്ങൾക്ക് തെറ്റിയാൽ അവിടെ നിർത്തും, ഞങ്ങൾ ജനങ്ങളെ അറിയിക്കും. പക്ഷെ അറിയേണ്ടവരപ്പോഴേക്കും ചത്തുപോയിട്ടുണ്ടാവില്ലേ? നിങ്ങളുടെ വിഷമരുന്നുകൾ കഴിച്ച്, തിരുത്തേണ്ടതായ മരുന്നുകൾ കഴിച്ച് കരൾ പൊട്ടിയും നെഞ്ച് തകർന്നും തലച്ചോറ് തകർന്നും വൃക്കകൾ നശിച്ചും മരിച്ചു പോകുന്നവരുടെ എണ്ണം എത്രയാണ്? എൻ്റെ പ്രഭാഷണത്തിൽ ഞാൻ ചില കണക്കുകൾ പറഞ്ഞിട്ടുണ്ട്. മെഡിക്കൽ എറർ കൊണ്ട് ലോകത്തൊരു കൊല്ലം 1340 ലക്ഷം പേർ ഗതികേടിലാകുന്നു, 26 ലക്ഷം പേര് മരിച്ചു പോകുന്നു. ഞങ്ങളവിടെ നിർത്തി എന്നാണ് പറയുന്നതെങ്കിൽ നിർത്താറില്ല ഡോക്ടറെ. മെർക്ക് എന്ന് പറയുന്ന ആഗോള ഭീമൻ മരുന്ന് കമ്പനി പാക്സിൽ എന്ന് പറഞ്ഞ് ഒരു ആൻറ്റി ഡിപ്രസൻറ്റ് GSK എന്ന് പറയുന്ന ഗ്ലാക്സോയുടെ അത്ഭുത മരുന്നായിരുന്നു. അനവധി വർഷത്തെ ശാസ്ത്രീയ ഗവേഷണങ്ങളും പഠനങ്ങളും നിരീക്ഷണങ്ങളും എല്ലാം കഴിഞ്ഞിറക്കിയതാണ്. അത് കഴിച്ച് നിരവധി ചെറുപ്പക്കാർ ആത്മഹത്യ ചെയ്യാൻ തുടങ്ങി. തങ്ങളുടെ മക്കളുടെ അകാരണമായ ആത്മഹത്യകൾക്ക് മുമ്പിൽ അമ്പരന്ന് നിന്ന മാതാപിതാക്കൾ ആ ഞെട്ടലിൽ നിന്ന് വിമുക്തരായപ്പോൾ തിരിച്ചറിയുന്ന ഒരു കാര്യം, ഈ പാക്സിൽ എന്ന ആൻറ്റി ഡിപ്രസൻറ്റ് കഴിക്കുന്നത് വരെ അത്ര വലിയ കുഴപ്പമൊന്നും മക്കൾക്കുണ്ടായിരുന്നില്ല. ആ മരുന്ന് കഴിച്ചതിന് ശേഷം അവരുടെ സ്വഭാവത്തിൽ പ്രകടമായ മാറ്റമാണ് കണ്ടത്. അവരെ ആത്മഹത്യയിലേക്ക് നയിച്ചത് ഈ മരുന്നാണ്, ഇതൊരു കൊലയാളി മരുന്നാണ് എന്ന് പറഞ്ഞ് അമേരിക്കയിൽ ജനങ്ങൾ സമരത്തിനിറങ്ങി. അങ്ങനെ സെനറ്റ് കമ്മിറ്റി ഇതിനെക്കുറിച്ച് അന്വേഷിക്കാനൊരു കമ്മിറ്റിയെ വെച്ചു. അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, ഈ പാക്സിൽ എന്ന് പറഞ്ഞ മരുന്ന് ക്ലിനിക്കൽ ട്രയൽ നടത്തുമ്പോൾ ഈ അപകടങ്ങളൊക്കെ തെളിഞ്ഞതാണ്. ചെറുപ്പക്കാരെ ആത്മഹത്യ ചെയ്യാൻ സാധ്യതയുണ്ട്, കൗമാരപ്രായക്കാർ. മരുന്ന് കണ്ടുപിടിക്കാൻ ഗവേഷിക്കുന്നതും മരുന്ന് കമ്പനി, അതിനപേക്ഷിക്കുന്നതും മരുന്ന് കമ്പനി. അപേക്ഷിക്കാൽ ക്ലിനിക്കൽ ട്രയലുകൾ നമ്പർ 1, 2, 3, ആ ക്ലിനിക്കൽ ട്രയൽ നടത്തുന്നതും മരുന്ന് കമ്പനി, അതിൻ്റെ റിസൾട്ട് കൊണ്ടുപോയി കൊടുക്കുന്നതും മരുന്ന് company. Food and drug administration കുറേ കാശൊക്കെ മേടിച്ചെടുത്തിട്ട് രജിസ്ട്രേഷൻ ഫീസൊക്കെ വാങ്ങിച്ചിട്ട് അതുകൊണ്ടാണ് ഇവർ നടന്നു പോകുന്നത്, നിലനിന്ന് പോകുന്നത്, ശമ്പളം വാങ്ങുന്നത്. എന്നിട്ട് അനുവാദം കൊടുക്കും സർക്കാർ ഏജൻസി. ഇത്രേ ഉള്ളൂ. ഒരു പഠനവും ലോകത്തെ ഒരു ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനവും നടത്തുന്നില്ല. മരുന്ന് വിൽക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഫാർമക്കോ വിജിലൻസ് ഉണ്ട്. അത് കഴിഞ്ഞ് ആളുകൾക്ക് ഉണ്ടാകുന്ന കുഴപ്പങ്ങളൊക്കെ പഠിക്കും. അങ്ങനെ പല ഭാഗത്തു നിന്നും അപകടങ്ങളുടെ വാർത്തയെല്ലാം വരികയും ആ അപകടങ്ങളുടെ പിന്നിൽ ഈ മരുന്നാണെന്ന് തെളിയിക്കാൻ കഴിയുകയും ചെയ്താൽ ആരാണ് ഇതിനൊക്കെ ബുദ്ധിമുട്ടി മരുന്ന് കമ്പനിയുടെ ശത്രുവാകുക എന്നുള്ള ചോദ്യമൊക്കെ അവിടെ ഇരിക്കട്ടെ. അങ്ങനെയെല്ലാം വന്നു കഴിഞ്ഞാൽ ഈ മരുന്ന് നിരോധിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ഇന്ത്യൻ ഡ്രഗ് കൺട്രോളർ ജനറൽ ഏതാണ്ട് 8 വർഷം ശ്രമിച്ചതിന് ശേഷമാണ് ഇറാഷണൽ കോമ്പിനേഷൻ ഡ്രഗുകൾ ഇന്ത്യയിൽ നിരോധിക്കാൻ പറ്റിയത്. അതുവരെ സത്യമേതാണ്, മിഥ്യ ഏതാണ്, മായമേതാണ്, ശാസ്ത്രം ഏതാണ്, ഡോക്ടർമാരിതെല്ലാം കുറിച്ചുകൊണ്ടേയിരുന്നവരാണ്. ഏതായാലും GSKക്ക് അമേരിക്കയിലൊരു ഫൈൻ ഇട്ടു. വെറും 300 കോടി US dollar, 300 കോടി ഇൻറ്റു 84. കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോകുന്ന ഈ പിഴയിട്ടത് മരുന്ന് കമ്പനിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
ഡോക്ടർ KP Mohanan, അദ്ദേഹം ഞാനുമായിട്ട് സംസാരിക്കുമ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് റിട്ടയർ ചെയ്തതിന് ശേഷം സ്വകാര്യ ആശുപത്രികൾ വിളിച്ചു, പക്ഷെ പോകില്ല എന്ന് തീരുമാനിച്ചു. കാരണം എത്തിക്കലായിട്ട് അവിടെയൊന്നും ജോലി ചെയ്യാൻ പറ്റില്ല. ഡോക്ടർ, എത്ര കുറച്ച് ഡോക്ടർമാരാണ് സർക്കാർ ആശുപത്രികളിലുള്ളത്. അതിൽ തന്നെ നല്ലൊരു ശതമാനവും കൈക്കൂലിക്കാരാണ്. ഡോക്ടർ അങ്ങയെപ്പോലുള്ള നീതി ആഗ്രഹിക്കുന്ന, രോഗികൾക്ക് നീതി കൊടുക്കുന്ന ഡോക്ടർമാർ വളരെ കുറച്ചല്ലേ ഉള്ളൂ. ബഹുഭൂരിഭാഗവും ആർത്തിക്കാരായ രോഗികളുടെ രോഗത്തെ ലാഭമായി കാണുന്ന ഒരു വലിയ ജനവിരുദ്ധ സ്ഥാപനമാണ് ഇന്ന് അലോപ്പതി ആശുപത്രികൾ. അതിൻ്റെ പിന്നിൽ നിൽക്കുന്ന മരുന്ന് കമ്പനികൾ, മരുന്ന് മാഫിയ എന്ന് ഞങ്ങൾ വിളിക്കുന്ന സംവിധാനം. ക്രിമിനലുകളല്ലാത്ത ഒരു മരുന്ന് കമ്പനിയുടെ പേര് പറയാവോ? ക്രിമിനലുകളല്ലാത്ത മരുന്ന് കമ്പനി. അമേരിക്കയിലെ സർക്കാരിൻ്റെ പിഴ വാങ്ങാത്ത, ക്രിമിനൽ ആക്ടിവിറ്റികൾക്ക് പിഴ വാങ്ങാത്ത ഒരു മരുന്ന് കമ്പനിയെ പറയാവോ? ഈ പിഴയിടാൻ ബജറ്റിൽ തന്നെ അവർ ഈ പിഴയുടെ തുകയും കൂടെ ചേർത്ത് വെച്ചാണ് ബജറ്റ് ഉണ്ടാക്കുന്നത്. അവർക്കറിയാം, അതും കൂടെ അവരുടെ മുൻകൂട്ടിയുള്ള പ്ലാനിങ്ങാണ്, പിഴയിടേണ്ടി വരും. അത്തരത്തിലുള്ളൊരു നടപടിയാണ് മരുന്ന്. ഈ മരുന്ന് കമ്പനിയാണല്ലോ, ഈ മരുന്ന് കമ്പനികളാണല്ലോ ഈ ഷോ മുഴുവൻ നടത്തിക്കുന്നത്. അതിൻ്റെ ഇങ്ങേ അറ്റത്ത് നിൽക്കുന്ന ഒരു ഡോക്ടർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് ഇത് ശാസ്ത്രമാണ്, സത്യമാണ്, ഇത് പരീക്ഷണമാണ്, നിരീക്ഷണമാണ്. ഡോക്ടറെ, വലിയ തട്ടിപ്പാണ് ഇതിൻ്റെ പിന്നിൽ, ഈ മരുന്നിൻ്റെ പിന്നിൽ വലിയ തട്ടിപ്പാണ്.